വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
മക്കളെ, Jerusalem ഇൽ പോയിട്ടുള്ള ഒത്തിരി പേര് ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ പലതവണ പോകാൻ പറ്റി, ദൈവാനുഗ്രഹം കൊണ്ട് പലതവണ പോയി. ബൈബിൾ പഠിച്ചതുകൊണ്ടും പോകാൻ പറ്റി, പിന്നെയും പോയി. മക്കളെ, Jerusalem നിനക്കൊരാവശ്യം, പോകാത്തൊരു പോകണം. ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞ അഞ്ചാമത്തെ സുവിശേഷമാണ് Jerusalem, വിശുദ്ധ നാട് അഞ്ചാമത്തെ സുവിശേഷമാണ്. ഇത്തിരി പൈസ ഉള്ളെങ്കിൽ ഉള്ള പൈസ കൂട്ടി വെച്ചിട്ട് പോകണം. കാരണം നീ ദൈവത്തെ എവിടെയെങ്കിലും വെച്ച് കാണും. അവിടെ നിനക്കവിടെ വെച്ചൊരു ദൈവാനുഭവം ഉണ്ടാവും. ഞാനൊക്കെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഈ അവസാനത്തെ തവണ പോയപ്പം കാൽവരി പോയി നിൽക്കുക. കാൽവരി ഈശോയുടെ കുരിശൊക്കെ നാട്ടിയിരിക്കുന്ന സ്ഥലത്ത് അവിടെ പോയി നിൽക്കുക. അവിടെ ചെന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു നിർദ്ദേശം തന്നു, നീ കുമ്പസാരിക്കാൻ പറഞ്ഞു. കുമ്പസാരിക്കാൻ ഹോളി ലാൻഡിൻ്റെ ഒരു ഗ്രൂപ്പുമായിട്ട് അച്ഛൻ പോയത്. കുമ്പസാരിച്ചെല്ലാം ഒരുങ്ങി, നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ചൊക്കെ പോയിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പറഞ്ഞു, അച്ഛൻ കുമ്പസാരിക്കാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ കേൾക്കുക എന്നുള്ളൂ, അതിനപ്പുറത്ത് പിന്നെ മസിൽ പിടുത്തമില്ല. പരിശുദ്ധാത്മാവിനോട് മാത്രം മസിൽ പിടിക്കാറില്ല, പിതാവിനോട് മസിൽ പിടിക്കാറില്ല കേട്ടോ. ഇന്നലെ പോരുന്നതിന് മുമ്പ് ഇച്ചിരി പേടിയായിരുന്നു ഇന്ന് ചോദിക്കാനായിട്ട്. കാരണം പിതാവ് എന്ത് പറയും, പിതാവിനൊരു വിഷമം വന്നാൽ എനിക്കും വിഷമമാകും. അപ്പം അതുകൊണ്ട് എന്നാലും ഇന്നലെ തിരുനാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ നാളെ ജെറുസലേം കൺവെൻഷന് അവിടെ പോകണം. തൃശ്ശൂർ ജെറുസലേം, തൃശ്ശൂരെന്ന് പറഞ്ഞാൽ തല്ല് കിട്ടും, അതുകൊണ്ട് ഞാൻ തൃശ്ശൂരെന്ന് പറഞ്ഞു ജെറുസലേം കൺവെൻഷന് പോകണം, പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പം ബുദ്ധിമാനായ പിതാവിനോട് തിരിച്ചു ചോദിച്ചു, അതെവിടെയാച്ചാന്ന് ചോദിച്ചു.
പരിശുദ്ധാത്മാവ് നമ്മളെക്കാളും കൂടുതൽ മെത്രാന്മാർക്കാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ പിതാവേ അത് തൃശ്ശൂരാണ്. പിതാവിനറിയാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ നിന്നു, തൃശ്ശൂരാണ്. അപ്പം പിതാവ് നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞു, പിതാവേ ഒരു ബ്ലെസ്സിങ് ഇതാ. പിതാവ് തലേ കൈവച്ച് കുരിശടയാളമിട്ട് അച്ഛനെയും വെഞ്ചരിച്ചു, ഇവിടെയുള്ള അച്ഛന്മാരെ അനുഗ്രഹിച്ചു, ദൈവമക്കളെ അനുഗ്രഹിച്ചിട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നോട് പറഞ്ഞു, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ അവിടെ അങ്ങനെ ഇരുന്നോണമെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള, അടങ്ങി ഒതുങ്ങി അവിടെ ഇങ്ങനെ ഇരുന്നോണമെന്ന് പറഞ്ഞ പിതാവ് ഇന്നലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പൊക്കോ, അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹം തന്ന വിട്ട്. അതുപോലെ പരിശുദ്ധാത്മാവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിതാവിനോട് ഭയങ്കര ബഹുമാനമാണ്. അച്ഛൻ 100% അധികാരികളെ ബഹുമാനിക്കാതെ അഭിഷേകമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അധികാരികൾ, പിതാവ് അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും, ഇവിടെ മുട്ടുകുത്തണമെന്ന് പറഞ്ഞാൽ ഇവിടെ മുട്ടുകുത്തും. എൻ്റെ പൗരോഹിത്യം എൻ്റെ മെത്രാനിൽ നിന്നൊഴുകുന്ന, ഞാൻ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് എൻ്റെ മെത്രാനെ കാണുന്നുണ്ട്. ക്രിസ്തു അദ്ദേഹം BG ആയിരുന്നു, ഞാൻ വികാരി ജനറലായിരുന്നു രൂപതയുടെ. പിതാവായിട്ട് അടുത്ത് ശുശ്രൂഷ ചെയ്യേണ്ട ആളാണ്. ചില സമയത്ത് എനിക്കാ ബുദ്ധി കൂടുതൽ, എനിക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ച് ഞാൻ ചെല്ലും. പിതാവ് അങ്ങനെ വേണ്ട ചെന്ന് പറയും. വേണ്ടെങ്കിൽ വേണ്ട, അവിടെ അഭിഷേകമാണ്, അവിടെ അഭിഷേകം. പിതാവിൻ്റെ തീരുമാനം ശരിയാണെന്ന് പിന്നെ തെളിയുകയും ചെയ്യും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഇപ്പം സിസ്റ്റർമാർ കുറച്ചധികം പേര് ഇപ്പോൾ സുപ്പീരിയർ അമ്മ ആരായിരുന്നാലും പറയുന്നത് കേട്ടോ, അനുഗ്രഹം കിട്ടിയിരിക്കും. അപ്പം അങ്ങനെ പരിശുദ്ധാത്മ കാൽവരി നിൽക്കുമ്പോൾ കുമ്പസാരിക്കാൻ പറഞ്ഞു. ശരി, കുമ്പസാരിക്കാം. ഞാൻ നോക്കുമ്പോൾ കറക്റ്റ് ഒരു അച്ഛൻ വന്ന് നിൽക്കുക. അച്ഛൻ വന്നിങ്ങനെ മുമ്പിൽ വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛന്മാർ പറയുന്ന കാര്യം അച്ഛൻ പറഞ്ഞു, എനിക്കിപ്പം നേരമില്ല എന്ന് പറഞ്ഞു. ഞാൻ ആളുകളുമായിട്ട് വന്നു. പുള്ളി വേറെ ദേശക്കാരനാണ്, സായിപ്പ, വേറെ ദേശം. I don't have time, I have my group with me. എൻ്റെ കൂടെ എൻ്റെ ഗ്രൂപ്പുണ്ട്, എനിക്ക് കുമ്പസാരിക്കാൻ നേരമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു അച്ഛനാണ്, എനിക്ക് ഒരു മിനിറ്റ് കിട്ടിയാൽ മതി, ഒരു മിനിറ്റ് കിട്ടിയാൽ മതി, എനിക്ക് കാൽവരിയിലൊന്ന് കുമ്പസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു അച്ഛനെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ ഒന്നും കൂടെ നോക്കി, ഒരു മിനിറ്റ് കുമ്പസാരിക്കൂ നീ, അന്ന് കുമ്പസാരിച്ചോ. ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ നടത്തിയിട്ടുള്ള ഏറ്റവും സുന്ദരമായ കുമ്പസാരമായിരുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ കുമ്പസാരിച്ചു. ഈ തിരക്ക് പിടിച്ചിരുന്ന അച്ഛൻ എന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ചു. എൻ്റെ ഇരട്ടി പൊക്കമുണ്ട് അച്ഛന്. അച്ഛൻ എൻ്റെ തലയിലൊരു ഉമ്മയും തന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് അച്ഛനങ്ങോട്ട് ഇറങ്ങിപ്പോയി. ദൈവമക്കളെ, പിന്നെ എനിക്ക് പിടികിട്ടിയത് അച്ഛന് മനസ്സില്ലെന്ന് പറയുമ്പോൾ എനിക്ക് ഞാനും അച്ഛനൊക്കെയാണ്, ഞാൻ പാവമൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പരിശുദ്ധാത്മാവിനെ you should insist on blessing. നിൽക്കണം മക്കളെ, അച്ഛനില്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് കുമ്പസാരിച്ചേ പോകത്തുള്ളൂ, അച്ഛൻ്റെ കൈവപ്പ് കിട്ടിയിട്ടേ പോകത്തുള്ളൂ.
യേശുവേ.
അത് ഒരു ഉറപ്പാ, ഒരു തീരുമാനമുള്ള കാര്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ ഹല്ലേലൂയ.
Hallelujah.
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 ഞാൻ ഓർക്കുക, ഒരു മൂന്നാഴ്ച മുമ്പ് ഒരു ശനിയാഴ്ച ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഞാൻ ശനിയാഴ്ച മരിയൻ ആരാധനയുണ്ട് അവിടെ. ആരാധനയ്ക്ക് സമയത്ത് അവിടെ തൊട്ടടുത്ത് കോട്ടയത്ത് ഒരു ലൂർദ് പള്ളി, വലിയൊരു പള്ളി പണിതു. അതിൻ്റെ വെഞ്ചരിപ്പായിരുന്നു. അപ്പോൾ അതിന് അവിടെ പ്രസംഗിക്കാൻ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാനിവിടുത്തെ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ കുറച്ചധികം രോഗികൾ നിൽക്കുക. അവരെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം. വലിയൊരു സമ്മേളനം അവിടെ നടക്കുന്നത്, പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ദൈവമക്കളെ, തിരിച്ചു വന്നപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ നോക്കുമ്പോൾ ഒരു 4-5 പാവങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങളെന്നെ പോകാഞ്ഞ്? 9:30 മണിയായി നോക്കണം. ഞാൻ 4:30 5 മണിയായപ്പോൾ പോയ മനുഷ്യൻ വരുമ്പോൾ 8:30 9 അങ്ങനെയുള്ള സമയം ലേറ്റ്, ഒത്തിരി ലേറ്റ്, പള്ളിയൊക്കെ അടച്ചു. ഞാൻ അന്നേരം കയറി ഞാൻ ചോദിച്ചു, എന്തേ പോകാഞ്ഞ്? അവർ പറഞ്ഞു, അനുഗ്രഹം വാങ്ങിച്ചിട്ടല്ലാതെ പോകത്തില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവള് ഈ ഒരു ഗ്യാരണ്ടി ഇവിടെ ഉണ്ടാവണം, ഈ ഒരു ഉറപ്പ് ഇവിടെ ഉണ്ടാവണം. എനിക്ക് കിട്ടിയിട്ടേ ഞാൻ പോകത്തുള്ളൂ, എനിക്ക് അനുഗ്രഹം കിട്ടിയിട്ടേ ഞാൻ പോകത്തുള്ളൂ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു ജെറുസലേമിലെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് പോയതാ. ഇതാ മക്കളെ, പോകാൻ പറ്റുമോ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് ജെറുസലേമിലേക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 21-ാം വാക്യം. ജെറുസലേമിനെ പറ്റി നമ്മൾ കുറച്ചധികം കാര്യം കേട്ടു. ഇനി പ്രധാനപ്പെട്ട കാര്യം കേൾക്കാൻ പോവാം. Jerusalem 16-ാം അധ്യായം 21-ാം വാക്യം. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറുസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്ന് ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും താൻ വധിക്കപ്പെടുമെന്നും എന്നാൽ മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും ശിഷ്യന്മാരെ അറിയിച്ചു തുടങ്ങി. ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്ന പൊന്നു കർത്താവ്, ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്ന പൊന്നു കർത്താവ്. മത്തായി സുവിശേഷം 16-ാം അധ്യായം 21. ജെറുസലേമിലേക്കുള്ള യാത്ര സുഖകരമായ യാത്രയല്ല.
യേശുവേ. യേശുവേ.
അവങ്ങള് ജെറുസലേമെ സ്നേഹിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. പറഞ്ഞല്ലോ, ഈ പൗരോഹിത്യത്തിൽ നിൽക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ശുശ്രൂഷകൾ ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഹല്ലേലൂയ.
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 തുടക്കത്തിൽ കേട്ടോ, തുടക്കത്തിൽ. ഇപ്പോൾ ആനന്ദമാണ് മക്കളെ, ഇപ്പോൾ ആഹ്ലാദമായി ശുശ്രൂഷ, ഇപ്പോഴാഹ്ലാദമായി ശുശ്രൂഷ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ പുണ്യം പറയുന്നതല്ല, പരിശുദ്ധാത്മാവ് ചെയ്ത കാര്യം പറയുക. വെളുപ്പിന് എഴുന്നേക്കും, 1:15 മണിയാകുമ്പോൾ എഴുന്നേക്കും. തിരിച്ചു പോയി കിടക്കുന്നത് രാത്രി ഏതാണ്ട് 1:15 മണിക്ക്. 24 മണിക്കൂറിലധികം നീളുന്ന ശുശ്രൂഷ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ആ ശുശ്രൂഷ അവിടെ തുടരുകയാണ്.
ദൈവമേ.
വെളുപ്പിന് 3 മണി കഴിയും, 3:30 മണി കഴിയുമ്പോൾ കുമ്പസാരക്കൂട്ടിലെ ആളുകൾ വരും.
യേശുവേ.
അച്ഛന്മാർ കുമ്പസാരിപ്പിക്കാനുണ്ട്. 40-50 വൈദികര് അവിടെ നിന്ന് കുമ്പസാരിപ്പിക്കുന്നുണ്ട് മക്കളെ. കൈവെപ്പ് പ്രാർത്ഥനയ്ക്ക് ആളുകൾ വരും. അതിനും അച്ഛന്മാരെ പരിശുദ്ധാത്മാവ് തന്നു. ദൈവമക്കളെ, അത് സിസ്റ്റമാറ്റിക്കായിട്ട് തുടങ്ങിയതൊന്നുമില്ല, പരിശുദ്ധാത്മാവ് നടത്തിയതാണ്.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് ആ ദേശത്തെ പറ്റി അറിയത്തില്ലെങ്കിൽ പറഞ്ഞു തരാം.
ദൈവമേ.
ആ ശുശ്രൂഷ കേന്ദ്രം ഇന്നിരുന്ന സ്ഥലത്ത് എത്ര പേരെ കൊന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
തിന്മയുടെ, പാപത്തിന്റെ, കൊലപാതകത്തിന്റെ, നാശത്തിന്റെ ഇടമായിരുന്നു ആ ദേശം.
ദൈവമേ.
ആരും കേറാതെ കിടന്നൊരു ദേശത്താണ് ഇന്ന് ആലയം വന്നിരിക്കുന്നത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവമക്കളെ, കോട്ടയം ദേശത്തുള്ള ഇവിടുന്ന് വരുന്നുണ്ട്. തൃശ്ശൂർ ഏരിയ എന്ന് അവിടെ ആളുകൾ വന്ന് കാണാറുണ്ട്. ദേശദേശാന്തരങ്ങളിൽ നിന്ന് ഇന്ന് ആളുകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ Jerusalem യാത്ര അത്ര സുഖകരമല്ല എന്നുള്ളതാണ് ആ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഒരു രഹസ്യം.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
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 ഞാൻ കഴിഞ്ഞ ദിവസം പള്ളി വെഞ്ചരിക്കാൻ പോയെന്ന് പറഞ്ഞല്ലോ, പള്ളി വെഞ്ചരിപ്പിന് പോയെന്ന് പറഞ്ഞല്ലോ. അവിടുത്തെ വികാരിച്ചാൽ അവിടെ ഇരിക്കാൻ തുടങ്ങി 11 കൊല്ലമായി, 11-ആന്ന് എനിക്ക് തോന്നുന്നു, 10 കൊല്ലം, 10ഓ 11ഓ കൊല്ലം. ഇന്ന് അച്ഛൻ ഒരു 55 വയസ്സുള്ള വൈദികനാണ്, രോഗിയായി, ശരീരത്തെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടു. ഈ ഒരു പള്ളി പണിയാൻ വേണ്ടിയിട്ട് ആയുസ് മുഴുതാ മക്കളെ പുരോഹിതരാ. അതും ഇതുമൊക്കെ നമ്മൾ ചുമ്മാ വിളിച്ചു പറയുമ്പോഴേ, അതും ഇതുമൊക്കെ നമ്മൾ ചുമ്മാ വിളിച്ചു, ഈ മനുഷ്യൻ എന്താ കാര്യം? നാളെ പിതാവ് അദ്ദേഹത്തെ മാറ്റി വേറൊരു പള്ളിയിലോട്ട് വെക്കും. ഇദ്ദേഹത്തിന് കുടുംബസ്വത്തൊന്നും അല്ല ഇത്. ഇദ്ദേഹം ഇവിടെ വന്ന് മരിക്കാനും പോകുന്നില്ല. ഇവിടെ ഇയാളുടെ വീടുമല്ല. ഒരു ബന്ധവും ഇല്ലാത്ത മണ്ണില് ഒരാലയം പണിയാനായി ഈ ഡേവിസച്ചനൊക്കെ എന്താ സുഖ, ഈ കൊച്ചച്ചമ്മക്ക് എന്നാ സുഖ? മിടുക്കന്മാർ ഓടി നടന്ന് നല്ല സുഖമായിട്ട് ജീവി കിടന്ന് ഉറങ്ങും, ഭക്ഷണം കഴിക്കുക, എല്ലാം ചെയ്യേണ്ട കാലത്ത് ഇതൊക്കെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ കുരിശിനെ ഉയർത്തിപ്പിടിക്കുന്ന പുരോഹിതർ.
ഹല്ലേലൂയ.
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 ഞങ്ങൾക്കറിയാം മക്കളെ, ഞങ്ങൾക്കറിയാം ഈ യാത്ര അത്ര സുഖകരമല്ല എന്ന്. ഞങ്ങൾക്ക് പച്ച മരത്തോടിങ്ങനെയാണെങ്കിൽ, പച്ച മരത്തോടിങ്ങനെയാണെങ്കിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ഓർത്തുള്ളുക, Jerusalem ഇലേക്കുള്ള യാത്ര അതൊരു നൊമ്പരത്തിന്റെ യാത്രയാണ്. 3 തവണ ഈശോ തമ്പുരാൻ Jerusalem ഇലേക്ക് പോകുന്നതിനെ പറ്റി പറയുക. അവിടെ ചെന്നാൽ ഞാൻ വധിക്കപ്പെടും. ദൈവമക്കളെ, Jerusalem ഉം ബലിയും തമ്മിൽ ബന്ധമുണ്ടെന്ന്, Jerusalem ഉം ബലിയും തമ്മിൽ ബന്ധമുണ്ടെന്ന്.
ദൈവമേ. ഹല്ലേലൂയ.
ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഒരു ബലിയുടെ അനുഭവമുണ്ട് മക്കളെ. അച്ഛൻ്റെ ജീവിതം ഒരു ബലിയാക്കി മാറ്റുമ്പോഴേ അഭിഷേകം ഒഴുകത്തുള്ളൂ മക്കളെ. 2 വാക്യത്തിൽ പറയാം. ഞാൻ അച്ഛൻ പറഞ്ഞ് ഇരിഞ്ഞാലക്കുട വരുമ്പോൾ എൻ്റെ 2 സഹോദരങ്ങൾക്ക് ഒരു സഹോദരന് മാരക രോഗമുണ്ടായിരുന്നു, ബ്രെയിൻ ട്യൂമറായിരുന്നു. അനിയൻ 40 വയസ്സ്, 42 വയസ്സ്, 40 വയസ്സന്ന് 40 വയസ്സുണ്ടായിരുന്നു. അവന് ബ്രെയിൻ ട്യൂമറായിരുന്നു. 3 കുഞ്ഞുങ്ങളുടെ അപ്പൻ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ കിടക്കുമ്പോഴാണ് ഞാനന്ന് ഇരിഞ്ഞാലക്കുട വന്ന് പ്രസംഗിച്ചത്. വിഷയമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത്. നിന്റെ നൊമ്പരങ്ങളുടെ തീയിൽ ചവിട്ടി നിന്ന് നീ വചനം പറഞ്ഞാൽ നിന്റെ വചനം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയായി മാറും.
ദൈവമേ. യേശുവേ.
ഇതായിരുന്നു അന്നത്തെ വിഷയം. അന്ന് ഇരിഞ്ഞാലക്കുട പ്രസംഗിച്ച വിഷയം ഇതായിരുന്നു. നിന്റെ ജീവിതത്തിന്റെ തീയിൽ നിന്ന് നീ വചനം പറഞ്ഞാൽ നിന്റെ വാക്കുകൾ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയായി മാറും.
ഹല്ലേലൂയ.
അവകളെ 2 വർഷങ്ങൾക്ക് മുമ്പ് 50 ദിവസങ്ങളുടെ ഇടവേളയിൽ ആദ്യം അനുജൻ മരിച്ചു, 42 വയസ്സുള്ള അനിയൻ മരിച്ചു, 50-ാം ദിവസം 50 വയസ്സുള്ള ചേട്ടനും മരിച്ചു. എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, അച്ഛാ പണി നിർത്തുക. വൈദിക സുഹൃത്തുക്കൾ പറഞ്ഞു, അച്ഛൻ്റെ ശുശ്രൂഷ കൊണ്ടാ കുടുംബത്തിൽ ഈ ദുരന്തങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവമക്കളെ, അന്ന് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞ അച്ഛന്മാരോട്, ഞാനും കൂടെ മരിച്ചു വീഴുന്നത് വരെ ഈ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കും. ഒരു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും?
യേശുവേ. ഹല്ലേലൂയ.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുജൻ ക്യാൻസർ രോഗം ബാധിച്ച് മരിച്ചെങ്കിൽ പിന്നീട് അനേക ക്യാൻസർ രോഗികൾ ഈ എളിയ പുരോഹിതൻ പ്രാർത്ഥിച്ചപ്പോൾ സുഖപ്പെട്ടിട്ടുണ്ട് എന്ന് നല്ല ഉറപ്പുണ്ട്, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ദൈവമേ, നന്ദി ദൈവമേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, കൊടുക്കാനൊരു ബലിയുണ്ടാവണം. നിനക്ക് ജെറുസലേമായി മാറണമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങണമെങ്കിൽ നീ ഒരു ബലിയായി മാറണം.
യേശുവേ. ഹല്ലേലൂയ.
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 സ്വരമേർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, ബലി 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 സങ്കടമല്ല മക്കളെ, ബലി അഭിഷേകമാണ്, ബലി സങ്കടമല്ല. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 22-ാം അധ്യായത്തിൽ നമ്മൾ ഈ സംഭവം കാണുക. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്കറിയാം സംഭവം, നിങ്ങൾക്കറിയാം. താൻ തൻ്റെ ജീവന്റെ ജീവൻ 100-ാം വയസ്സിൽ തനിക്ക് കിട്ടിയ കുട്ടിയായത്. 100-ാം വയസ്സിൽ പ്രവചനങ്ങളുടെ പൂർത്തീകരണം, വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം.
ദൈവമേ.
തമ്പുരാൻ പറഞ്ഞു, ആ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം ഇങ്ങോട്ട് തന്നേര്, ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണം ഇങ്ങ് തന്നേര്, ആ അനുഗ്രഹത്തിന്റെ അനുഗ്രഹം ഇങ്ങോട്ട് തിരിച്ചു തന്നേക്ക്. ദൈവമക്കള്, ആവേശത്തോടെ ബലിയർപ്പിക്കാൻ കടന്നുപോയവന്റെ പേരാണ് പൂർവ്വപിതാവായ അബ്രഹാം.
ഹല്ലേലൂയ.
നമ്മൾ പറയുന്ന പോലെ ചങ്കുപൊട്ടി നിലവിളിച്ച് അതൊക്കെ നാടകമാ മക്കളെ, അതൊക്കെ നാടകമാ, അതൊക്കെ നാടകമാ.
ദൈവമേ. ദൈവമേ.
ജീവിതത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയ അബ്രഹാം നാടകം കളിക്കില്ല.
യേശുവേ.
മക്കമാരുടെ പുസ്തകത്തിൽ കാണുന്ന എലിയാസർ പറയുന്ന പോലെ ഈ വയസ്സനാം കാലത്ത് എലിയാസർ നാടകം കളിച്ചെന്ന് യുവാക്കന്മാരറിഞ്ഞാൽ, ഹല്ലേലൂയ, നാടകമല്ല മക്കളെ, വിശ്വാസം ജീവിതമാ, വിശ്വാസം ജീവിതമാ.
ഹല്ലേലൂയ. ദൈവമേ.
പൗരോഹിത്യം നാടകമല്ല, പൗരോഹിത്യം ജീവിതമാ. കുരിശിലെ ക്രിസ്തുവാ പൗരോഹിത്യം.
Hallelujah.
Hallelujah, hallelujah.
hallelujah. Hallelujah.
മക്കളെ, അബ്രഹാം ചെന്നത് കരുത്തോടെയാണ്. ഈശോ തമ്പുരാൻ ചുവട് വെക്കുന്നത് നമ്മൾ തൊട്ട് മുമ്പിൽ കാണുന്നുണ്ട്. മത്തായി സുവിശേഷത്തിന്റെ 16-ാം അധ്യായത്തില് കേസറിയ ഫിലിപ്പില് പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായി ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ പത്രോസ് അല്പം കഴിഞ്ഞപ്പോൾ പറയുകയാണ്, ഇതാ ഈ സംഭവം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വായിക്കുന്നു 16-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി, ദൈവം കനിയട്ടെ കർത്താവെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. ദൈവമക്കളെ, കരുത്തോടെ മുമ്പോട്ട് പോകുന്നവനാണ് വിശ്വാസി.
ദൈവമേ.
ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മുകളിലൂടെ നടക്കുന്നവനാണ് വിശ്വാസി.
Hallelujah.
You have to walk over മക്കളെ. എത്തും. സങ്കീർത്തകൻ പറഞ്ഞില്ലേ 23-ാം സങ്കീർത്തനത്തില്, മരണത്തിന്റെ താഴ്വരയിലൂടെയാണ് ഞാൻ നടന്നു നീങ്ങുന്നതെങ്കിലും.
ദൈവമേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇത് നിനക്ക് സംഭവിക്കാതെ പത്രോസ് പറയുക. ക്രിസ്തു എന്തിനാ ഭയപ്പെടണമെന്ന് നിങ്ങൾ പറയുന്നേ? ക്രിസ്തുവിനെ എന്തിനാ നിങ്ങൾ ഈ ചെറുതാക്കുന്നേ? ക്രിസ്ത്യാനി ചെറുതാകാൻ പാടില്ലെന്ന്, വിശ്വാസി ചെറുതാകാൻ പാടില്ലെന്ന്.
ദൈവമേ. യേശുവേ.
പേര് പറയുന്ന വിശ്വാസികളൊക്കെ ആരാ മക്കളെ? ചെറുതാവാതെ ജീവിച്ചവര്, ചെറുതായി വലുതായവര്, രക്തസാക്ഷികള്, സന്തോഷത്തോടെ മരണത്തിലേക്ക്. ഏതാനും നാളുകൾക്ക് മുമ്പ് ബോംബെയിൽ യൂക്കരിസ്റ്റിക് കോൺഗ്രസ് നടന്നപ്പോൾ അവിടെ പോകാനായിട്ടുള്ള ഭാഗ്യം കിട്ടി. അന്ന് അവിടെ കാണ്ടമാലിൽ വധിക്കപ്പെട്ട ആ മനുഷ്യൻ്റെ ഭാര്യ വന്ന സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടതാണ്. അന്ന് archbishop Gracias, cardinal Gracias, Bombay archbishop അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ മകളെ അവതരിപ്പിച്ചുകൊണ്ട് കാർഡിനൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭർത്താവ് വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഈ കാർഡിനൽ അവിടെ എത്തി, കാണ്ടമാലിലെത്തി അവരെ കാണാൻ വേണ്ടി ശ്രമിച്ചു. അവരെ വിളിച്ചു കൊണ്ടുവന്നു. അരമനെ പിതാവിൻ്റെ സ്ഥലത്ത് വന്നു. ഈ മകളോട് പിതാവ് പറഞ്ഞു, കൊച്ചേ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, നീ സങ്കടപ്പെടുവൊന്നും വേണ്ട കേട്ടോ, ഈശോ നിന്നെ ആശ്വസിപ്പിച്ചോളൂ, നിന്റെ കുഞ്ഞുങ്ങളുടെ പഠനമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം കേട്ടോ, നിന്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കാനുള്ള പൈസയൊക്കെ ഞാൻ തന്നേക്കാം കേട്ടോ, നിനക്ക് ഞാൻ നല്ലൊരു വീട് വെച്ച് തരാം കേട്ടോ. ഈ പെൺകുട്ടി പറഞ്ഞത്രേ, എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അല്ലയോ തിരുമേനി എനിക്കറിയാം, എനിക്ക് വീട് വെക്കാൻ അല്ലയോ തിരുമേനി. ആനുകൂല്യം വേണ്ട മക്കളെ, വിശ്വാസത്തിന്റെ പേരിൽ ആനുകൂല്യം വേണ്ട.
യേശുവേ. ദൈവമേ.
ഒരുപാട് ആനുകൂല്യം പറ്റുന്നവനാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ. പുരോഹിതനാണെന്നതിന്റെ പേരിൽ ഒരുപാട് ആനുകൂല്യം പറ്റുന്നവനാ ഇവൻ. എന്നാൽ രാവിലെ ഒരു സഹോദരൻ, അവൻ ചങ്ങനാശ്ശേരി താമസിക്കുന്ന, വെളുപ്പാങ്കാലത്ത് വണ്ടിയെടുത്ത് ഓടിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ചെന്നെ അവിടെ കൊണ്ടുപോയി വിടുക. ആനുകൂല്യം, ആനുകൂല്യം.
യേശുവേ.
ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പ് ആനുകൂല്യമാ മക്കളെ, ഈ ഇട്ടിരിക്കുന്ന ഉടുപ്പ് ആനുകൂല്യമാ, ഈ വചന ശുശ്രൂഷ ആനുകൂല്യമാ.
ദൈവമേ.
ജീവിതത്തെ മുഴുവൻ ഞാൻ ആനുകൂല്യമായിട്ട് കാണുക മക്കളെ. കർത്താവിനെ വിറ്റ കാശായത്, കർത്താവിന്റെ പേരിൽ ഞാൻ എടുത്ത ആനുകൂല്യങ്ങളാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആനുകൂല്യമായിട്ട് ആ മകള് പറഞ്ഞു, എന്റെ മക്കളെ നീ പഠിപ്പിക്കണ്ട, എനിക്ക് വീടും വെച്ച് തരണ്ട, എൻ്റെ ഭർത്താവിനെ നിനക്കൊരു രക്തസാക്ഷിയായി പ്രഖ്യാപിക്കാൻ പറ്റുമോ? കൈയടിച്ച് കർത്താവിന് മഹത്വം.
മക്കളെ, വിങ്ങിപ്പെട്ട് പൊട്ടുന്നൊരു പെണ്ണല്ല അവള്.
ദൈവമേ,
നിങ്ങൾ കേട്ട് കാണാം, അവള് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം അവള് സാക്ഷ്യം പറഞ്ഞു. കാല് വെട്ടി മുറിച്ചു, ഇല്ല ആദ്യം കൈ വെട്ടി മുറിച്ചു. അവളുടെ മുമ്പിൽ വെച്ച കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് വെട്ടുക. ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നോ എന്ന് ചോദിച്ചു, ഇല്ല. വീണ്ടും വെട്ടി, മുട്ടോളം വെട്ടി, ഉപേക്ഷിക്കുന്നോ ചോദിച്ചു, ഇല്ല.
യേശുവേ,
ഇടത് കൈ പിടിച്ചു വെട്ടി വെട്ടി, രണ്ട് വെട്ട് വെട്ടി, ഇതാ മുറിച്ചു കളി, ഉപേക്ഷിക്കുന്നില്ല.
ദൈവമേ,
അത്രയൊക്കെ മനുഷ്യന് ബോധത്തോടെ ഇരിക്കും, അറിയില്ല. ഇരുന്നു ഈ കുട്ടി, ഈ മകൻ ഇരുന്നു. അവര് കാല് വലിച്ചു നീട്ടി വെട്ടുന്നതിന് മുമ്പ് ചോദിച്ചു, ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നോ? ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നില്ല, കാല് വെട്ടി.
യേശുവേ, യേശുവേ,
ദൈവമക്കളെ, ഈ മകള് പറഞ്ഞ സാക്ഷിയ. അവസാനം ഈ കാല് വെട്ടി മാറ്റിയിട്ട് വയറ്റിലും കൂടെ ഒരു വെട്ട് വെട്ടുമ്പോഴാ ഈ മനുഷ്യൻ മരിച്ചത്. യേശു രാജ്യം വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ മരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവ പൈതല്, ഒരു minimum thing to give to Jesus is your martyrdom. ക്രിസ്തുവിന് കൊടുക്കാവുന്ന മിനിമം കാര്യം ക്രിസ്തുവിന് വേണ്ടി നീ മരിക്കുക എന്നുള്ളതാ.
യേശുവേ,
ക്രിസ്തുവിന് വേണ്ടി സുഖിക്കാനല്ല മക്കളെ, ക്രിസ്തുവിന് വേണ്ടി പ്രിവിലേജ് എടുക്കാനല്ല മക്കളെ.
ദൈവമേ,
ഈ കാലഘട്ടത്തിൽ സഭയ്ക്കെതിരായിട്ട് ഒരുപാട് വെല്ലുവിളികൾ ഉയരുമ്പോ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നത് ഇതാ തന്നെയാണ്. ക്രിസ്തുവിന്റെ മുറിവുകൾ. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 17-ാം തിരുവചനം, ക്രിസ്തുവിന്റെ ശരീരത്തിലെ മുറിവുകൾ സഭയിലുണ്ടാവട്ടെ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. ഞാൻ രാവിലെ വന്നപ്പോ എൻ്റെ കൂടെ ഒരു കൊച്ചച്ഛൻ കൂടി. അച്ഛൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, കാരണം ഓർത്തിരിക്കുന്നില്ല. പിന്നെ എന്തിനാ പാവത്തിൻ്റെ പേര് വെറുതെ പറഞ്ഞ പുള്ളി ഒരു ഹല്ലേലൂയ വേണമെങ്കിൽ ആ പേരും കൊണ്ട് പറഞ്ഞോണ്ട് എനിക്ക് പേരൊന്നും ചോദിച്ചില്ല. താടിയുള്ള കൊച്ചച്ഛൻ, കുഞ്ഞച്ഛൻ. അച്ഛനോട് പറഞ്ഞു, അച്ഛാ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടിയിട്ട്, ഇത് മുഴുവൻ ഇതിനു വേണ്ടിയിട്ട്. ഏതിനു വേണ്ടി? സുവിശേഷത്തിന് വേണ്ടി. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി മക്കളെ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് പോയത്. കഴിഞ്ഞ തവണ ഒത്തിരി ആനന്ദത്തോടു കൂടിയാണ് മടങ്ങി. ഈ ശുശ്രൂഷകർ കയ്യിൽ കൊന്തയും പിടിച്ച് കൊന്തയും ചൊല്ലി നടക്കുന്ന ശുശ്രൂഷകർ എന്നെ വല്ലാതെ ത്രസിപ്പിച്ചു.
ദൈവമേ,
I was so excited ഇവിടുത്തെ ശുശ്രൂഷകരെ കണ്ടിട്ട്. ഞാൻ ഞങ്ങളുടെ ശുശ്രൂഷ മീറ്റിംഗ് വരുമ്പോൾ ഞാൻ പറയും, Jerusalem ഇൽ പോയി കാണണം, അവിടുത്തെ ശുശ്രൂഷകരുടെ തീഷ്ണത ആവേശം കാണണമെന്ന് ഞാൻ ആ മക്കളോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലുതകരമായി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് മുഴുവൻ ഇതിനു വേണ്ടിയാ. അതേ പൈതലേ, നീ ഒന്ന് ആലോചിക്ക, നിനക്ക് കർത്താവ് ആയുസ് തന്നിട്ട് ഈ Jerusalem പണിയാനായിട്ട് നീ എന്താ ചെയ്തിട്ടുള്ളത്?
ദൈവമേ, യേശുവേ,
ഈ ദൈവത്തിന്റെ ആലയം പണിയാനായി നീ എന്താ ചെയ്തിട്ടുള്ളത്? ഈ ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ നീ എന്താ ചെയ്തിട്ടുള്ളത്? എനിക്ക് ഏറ്റവും ഒത്തിരി ഇഷ്ടമുള്ള പിതാവാ തട്ടിൽ പിതാവ്. ഒരുപാട് ഇഷ്ടം, എന്നെ ഇഷ്ടമാണ്.
നല്ല അടുപ്പ. പിതാവ് പലപ്പോഴും പറയുന്ന, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മിഷന് വേണ്ടി ജീവിക്കാൻ. കുടുംബത്തിലാണെങ്കിലും മക്കളെ ഇറങ്ങണം ഒരു ദിവസം ഈശോയെ പറ്റി പ്രസംഗിക്കാൻ. I challenge you.
ദൈവമേ,
ഒരു ദിവസം മൈക്ക് കെട്ടി അച്ഛനെ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, ഇത് ഇങ്ങനെ മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിക്കാൻ എളുപ്പമാണ്. നിങ്ങളെല്ലാം കൂടി ഇരുന്ന് തന്നാ വീട് വീടാന്തര കയറണം. ക്രിസ്തു രക്ഷകനാണെന്ന്, യേശു രക്ഷകനാണെന്ന്, ആകാശത്തിന് കീഴെ മനുഷ്യ രക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ലെന്ന്.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിലോട്ട് നോക്കിക്കേ, പറയാൻ ചെന്നിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. ഞാൻ യേശുവിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് പ്രഘോഷിക്കണം മക്കളെ.
ദൈവമേ,
അപ്പോസ്തലൻ പറഞ്ഞില്ലേ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ, ഞാൻ കൊരിന്തോസ് ലേഖനത്തിൽ അപ്പോസ്തലൻ പറഞ്ഞില്ലേ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ശാപം. തിരുവചനം 1 കൊരിന്തോസ് 9-ാം അധ്യായത്തില്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്.
ദൈവമേ, യേശുവേ,
ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം.
ദൈവമേ, ഹല്ലേലൂയ.
കുഞ്ഞ്, നിന്റെ വീട് നീ കെട്ടിപ്പടുക്കാറില്ലേടാ കുട്ടാ? നിന്റെ വീടിന് ഇച്ചിരി നിറം മാറുമ്പോ നീ നല്ല പെയിന്റ്, വെള്ള പെയിന്റ് വാങ്ങിച്ച് അടിക്കാറില്ലേ? നിന്റെ സഭയെ പണിതുയർത്താൻ, നിന്റെ സഭയെ പണിതുയർത്താൻ, നിന്റെ വിശ്വാസത്തെ പങ്കുവെച്ചു കൊടുക്കാൻ നീ ഒരുക്കമാണോ?
യേശുവേ, ദൈവമേ,
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ എന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്ന, എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വിശുദ്ധനാ അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ. ദാ തിരുവചനം പറഞ്ഞ കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. പരിശുദ്ധാത്മാവ് ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകും. ആ കൂട്ടത്തിൽ പോയ പുണ്യാളന്റെ പേരാ അസീസിലെ ഫ്രാൻസിസ്.
ദൈവമേ,
സാൻ ദാമിയാനോ ചർച്ച്.
യേശുവേ,
അതാ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, എൻ്റെ ആലയം പുതുക്കി പണിയുക. അന്ന് തുടങ്ങി ഈ സാൻ ദാമിയാനോ ചർച്ച് പണിയാനായിട്ട് പഴയ പള്ളി ഒക്കെ പുതുക്കി പണിതു, പുതുക്കി പണിതു. അന്ന് രാത്രി കിടന്നപ്പോൾ വീണ്ടും കർത്താവ് ചോദിച്ചു, എന്തേ ഞാൻ ചെയ്ത പറഞ്ഞ കാര്യം നീ ചെയ്യാത്തത്? ഫ്രാൻസിസ് പറഞ്ഞു, ഞാൻ പള്ളി പുതുക്കി പണിതല്ലോ. ചോദിച്ചു, ആ പള്ളിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബെർണദീത്തോയുടെ മകനായ ഫ്രാൻസിസേ, നിന്നെ പുതുക്കിപ്പണിയാ നിനക്ക് പറ്റുമോ?
യേശുവേ,
നീ എന്റെ സഭയെ പുതുക്കിപ്പണിയുമോ?
ഹല്ലേലൂയ.
മക്കളെ, ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് വേണ്ടി എന്തുമാത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പുരോഹിതർക്ക് വേണ്ടി നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, നമ്മൾ ആരെയും വെറുക്കുന്നില്ല, നമ്മൾ ആരെയും ശപിക്കുന്നില്ല, നമ്മൾ ആർക്കും എതിരുമല്ല.
ദൈവമേ, കർത്താവേ,
ദൈവമക്കളെ അനുഗ്രഹിക്കാൻ വേണ്ടിയ കർത്താവ് കരങ്ങൾ തന്നിട്ടുള്ളത്. നീ അനുഗ്രഹിക്ക. നിന്റെ അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോ ശത്രു നിനക്ക് മിത്രമാകും, ശത്രു നിനക്ക് മിത്രമാകും, എതിരാളി നിന്റെ അനുകൂലമാകും.
ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.